കയ്യൊക്കെ മുകളിലൊക്കെ പൊന്തണൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ആ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കയറി എന്നോ ഞങ്ങൾക്കൊന്നും കാട്ടാൻ പറ്റൂല. ഞങ്ങളെ കുന്നിങ്ങനെ ആൾക്കാരെ ഒച്ചയും ഓലിങ്ങനെ വീടൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോവാ. ഞങ്ങളെ മുന്നത്തെ ക്വാർട്ടേഴ്സിൽ താത്ത ഉണ്ട്, ആ താത്ത ഉറങ്ങിപ്പോയി. താത്ത പോണത് നമ്മളിങ്ങനെ കാണുക, ഒന്നും ചെയ്യാൻ പറ്റൂല. ഓല് അതിൻ്റെ ഉള്ളിലുണ്ട് അറിയാം, ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല, ഇതാക്കാനും പറ്റൂല. അതെടുത്തങ്ങ് കൊണ്ടേ. മനസ്സിൽ ഓർക്കുമ്പോഴേ ഒരു ഇതാണ്, എങ്ങനെയോ ജീവൻ ആയുസ് പടച്ചോൻ തന്ന ആയുസ് കുറച്ചും കൂടി ഉണ്ട് തോന്നുന്നു, അതുകൊണ്ട് മാത്രം. ചൂരൽമലക്കാരുടെ അവസ്ഥ അതാ, ഒന്നുമില്ല. ഇപ്പോൾ നാല് അഞ്ച് ദിവസം നമുക്ക് ഇവിടെ ക്യാമ്പിലൊക്കെ നിൽക്കാന്ന്, പക്ഷെ നാ അത് കഴിഞ്ഞ് എന്താന്ന് അറിയില്ല, നാളെ എന്താന്ന് ആലോചിച്ചാ ടെൻഷനാവാണ്. ഒന്നുമില്ല, അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോൾ.
നമസ്കാരം. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മൂവായിരത്തിലധികം പേരാണ് വിവിധ ക്യാമ്പുകളിലായി കഴിയുന്നത്. അതിൽ പലരുമൊക്കെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ആളുകളാണ്. എന്തായാലും ഇപ്പോൾ നമ്മോടൊപ്പം രക്ഷപ്പെട്ട സഹല് ബി ഫാം സ്റ്റുഡൻ്റ് ആണ്. സഹല് വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു ഉപ്പായ്ക്കും ഉമ്മായ്ക്കും ഒപ്പം. എങ്ങനെയായിരുന്നു സഹലെ ഈ സംഭവം?
സംഭവം എന്ന് പറഞ്ഞാൽ സമയം എനിക്ക് ഓർമ്മയില്ല ശരിക്കും. ഉമ്മ വന്ന് വിളിക്കുന്നു. അപ്പോൾ ഭയങ്കരമായിട്ടൊരു ഒച്ച ഉണ്ട്. നമ്മൾ ഇയർഫോണൊക്കെ കുത്തുമ്പോൾ അറിയില്ലേ, പുറത്ത് നമ്മൾ പറയണൊന്നും കേൾക്കില്ല, അങ്ങനത്തെ ഒരേ ഒരു ഒരേ ഒച്ചയായിരുന്നു. അപ്പോൾ എന്താക്കി, ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. വീട്ടിൻ്റെ അടുത്ത് മരം, ആദ്യം വെള്ളം വന്ന് പിന്നെ മരങ്ങൾ വരാൻ തുടങ്ങി. ആ പുഴയിൽ കൂടെ, എൻ്റെ വീട്ടിൽ പുഴേൻ്റെ അടുത്താണ്. മരങ്ങൾ വന്നുകൊണ്ട് ഫസ്റ്റ് നിലയിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല. പിന്നെ അപ്പുറത്ത് കൂടെ ബേക്കിൽ കൂടെ ഇറങ്ങി. ഇപ്പോൾ തൊട്ടപ്പുറം ആപ്പാൻ്റെ വീടാ, പോലും ഇറങ്ങി ഞങ്ങളും ഇറങ്ങി. അവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ടായി, അവരെയും കയറ്റിയിട്ട് അവരിടക്ക് നിന്നിട്ട് അവിടുന്ന് ഒരു കുട്ടി, ഓൽക്ക് രണ്ട് മക്കളാണ്, ഒരു കുട്ടി കയ്യിൽ നിന്ന് മിസ്സായും പോയിരുന്നു. അപ്പം നിങ്ങൾ ഞങ്ങളിങ്ങനെ കാണും, നിങ്ങൾ കറക്റ്റ് ഇത് ജോഗ്രഫി മറ്റേ ഡ്രോണിൻ്റെ ഇത് കാണുമ്പോൾ മനസ്സിലാവും, ഇങ്ങനെ വരും, ഞങ്ങളിങ്ങനെ കാണും ഇങ്ങനെ വരുന്നത്. പക്ഷെ ഞങ്ങളവിടെ നിന്ന് എന്തോ ഭാഗ്യം കൊണ്ട് തിരിഞ്ഞ്, അതുകൊണ്ട് അവിടെ സ്കൂളിൻ്റെ അടുത്ത് രണ്ട് വീട് മാത്രമല്ല, അതിലൊരു വീടുണ്ട്. എന്നിട്ട് ഞങ്ങളെന്താ ബേക്ക് മേലത്തെ കുന്നുക്ക് എന്തെങ്കിലും ആവട്ടെ പറഞ്ഞിട്ട് ശരിക്കും റോട്ട് കൂടിയവരും ഒക്കെ വെള്ളം കൊണ്ടേക്ക് ആകെ കുന്നുക്ക് കയറിയവർക്ക് മാത്രം രക്ഷപ്പെട്ടിട്ടുള്ളൂ അവിടുന്ന്. അപ്പുറം മേലെയും കുറച്ച് കുന്നുണ്ട്, അവിടേക്കും കയറി. ഞങ്ങൾ ആ ബേക്കത്തെ കുന്നക്ക് കയറി, കുന്നക്ക് കയറി നിന്ന് എങ്ങനെയോ കയറി, നല്ല വലിപ്പ. അപ്പം കുട്ടി ഞങ്ങളപ്പോൾ ആ കാക്കക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടിക്ക് ഒരു വയസ്സായിട്ടുള്ളൂ. ആ കുട്ടീനെയൊക്കെ പിടിച്ച് ഡ്രസ്സ് ആകെ നമ്മൾ ട്രൗസർ ഇട്ടല്ലേ കിടന്നുറങ്ങുക. അങ്ങനെ പോണത് ആ മഴയത്തും എങ്ങനെയൊക്കെയോ വഴിയൊക്കെ ഉണ്ടാക്കി കുന്ന് കയറി. കുന്ന് കയറി ഇന്ന് ലൈറ്റൊക്കെ എടുത്ത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ ആരുമില്ല ആ സമയത്ത്, ആരും അറിയണില്ല. അതാക്കി എന്നിട്ട് എന്താക്കിയ കുട്ടീനെ അടുത്ത് നിൽക്കാൻ പറ്റൂലല്ലോ കുറേ നേരം മഴയത്ത്. എന്തെങ്കിലും ആവട്ടെ മരിക്കാൻ ഒരുമിച്ച് കളിക്കട്ടെ കുന്നിറങ്ങി ഞങ്ങൾ. കുന്നിറങ്ങി അപ്പോൾ കുന്ന് കുറേ ഇറങ്ങിയപ്പോൾ ഒരു വീട് കണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളെ സ്ഥലത്ത് നിന്ന് ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്ന് മൂന്ന് കിലോമീറ്റർ രണ്ട് രണ്ട് കിലോമീറ്റർ അപ്പുറമുള്ള ഒരു സ്ഥലമാണത്, ഈ നീലിക്കാപ്പ് പറയണേ. അവിടെ എത്തിയത്. അവിടെ എത്തിയ വീട്ടിൽ നിന്ന് മുട്ടി ആൾക്കാരെ തുറന്ന് തന്ന് അവർ വീട്ടിൽ കയറ്റി അവർ ഡ്രസ്സ് തന്ന് ഞങ്ങൾക്ക്. പിന്നെ അവിടുന്ന് ഫോൺ വാങ്ങി ഒരു കുടുംബക്കാരെ വിളിച്ച് ഓല് വന്നിട്ട് ഞങ്ങളെ meppadi ഇപ്പോൾ ഒരു കുടുംബക്കാരെ വീട്ടിലേക്ക് എത്തിച്ച് കൊണ്ടുവന്ന്.
കൊണ്ടുപോകും. അയൽവാസികളൊക്കെയോ?
എൻ്റെ വീട്ടിന് തൊട്ടപ്പുറത്തുള്ള എൻ്റെ കുടുംബക്കാരൻ ആപ്പയാണ്, അവരും ഞങ്ങളും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ പോകണ ഞങ്ങളിങ്ങനെ കാണുക. സപ്പ് ഇങ്ങനെ പറഞ്ഞാൽ ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് കയറി എന്നോ ഞങ്ങൾക്കൊന്നും കാട്ടാൻ പറ്റൂല. ഞങ്ങളെ കുന്നിങ്ങനെ ആൾക്കാരെ ഒച്ചയും ഓലിങ്ങനെ വീടൊക്കെ ഇങ്ങനെ എടുത്തു കൊണ്ടുപോവാ. ആ സ്ഥലത്ത് നമ്മളെ രണ്ടാ ഞങ്ങളും പിന്നെ ഒരു കോട്ടേഴ്സ്, ഞങ്ങളെ മേലത്തെ ഒരു കോട്ട, അവർ മാത്രം ഓടി എങ്ങനെയോ കയറി.
ഈ വീട് ഒഴുകി പോകുന്ന നേരിട്ട് കാണുവാണ്.
നേരിട്ട് ഇങ്ങനെ കാണുകയാണ് ഞങ്ങൾ. ബാക്കിയുള്ള വീടൊക്കെ ഇങ്ങനെ അടിച്ചു കൊണ്ടുപോവാ. ശരിക്കും വെള്ളമല്ല, മണ്ണിങ്ങനെ മണ്ണും മരവും പിന്നെ ഭയങ്കര സ്മെല്ലാ മണ്ണിൻ്റെ. ഇങ്ങനെ നമ്മൾ എത്ര ഇത് പോകുമ്പോഴും കറക്റ്റ് നമുക്ക് അടിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അടിച്ചു കൊണ്ടുപോകും. ഇങ്ങനെ വന്ന് എന്തൊരു ഭയങ്കര ഒച്ചയും ഇതും. അതൊന്നാമത്തെ പൊട്ടല്, അത് കൊണ്ടേ. രണ്ടാമത്തേല് അതിനേം കാട്ടി പോസ് ചെയ്യുന്നു.
ഈ രണ്ടാമത്തെ പൊട്ടുമ്പോഴും കുന്നിന്റെ മുകളിലുണ്ടോ?
ആ കുന്നിൻ്റെ മുകളിലുണ്ട്. നമ്മളിങ്ങനെ കാണുക. അത് കണ്ടപ്പോഴാണ് എങ്ങനെയെങ്കിലും എങ്ങോട്ടെങ്കിലും പോവാ പറഞ്ഞിട്ട് താഴേക്ക് ഇറങ്ങാനുള്ള ഇതാക്കിയത്. കാരണം രണ്ടാമത്തെ പൊട്ടൽ പറയുമ്പോൾ ആദ്യം പൊട്ടിയതും പിന്നെയും ഇതും നമ്മൾ കാണുന്നത് ചെമ്പ് അങ്ങനത്തെ ഇത് ഒക്കെ അങ്ങനെയൊക്കെ കാണുന്നത് ഇങ്ങനെ മരുന്ന് കൈയൊക്കെ മുകളിലൊക്കെ പൊന്തണൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ, അങ്ങനത്തെ ഒരു അവസ്ഥയായി.
ആളുകളുടെ
ഞങ്ങളെ മുന്നത്തെ ക്വാർട്ടേഴ്സിൽ താത്ത ഉണ്ട്, ആ താത്ത ഉറങ്ങിപ്പോയി. താത്ത പോണത് നമ്മളിങ്ങനെ കാണുക മേലിൽ. രണ്ടാമത്തെ ഇതിൽ ആ ക്വാർട്ടേഴ്സ് അടക്കത്, ഒന്നാമത്തെ ഇതിൽ ആ ക്വാർട്ടേഴ്സ് ഇങ്ങനെ ഒറ്റപ്പെട്ട്, രണ്ടാമത്തെ ആ ക്വാർട്ടേഴ്സ് കൊണ്ടുപോയി. താത്ത ഒന്നും ചെയ്യാൻ പറ്റൂല, ഓല് അതിൻ്റെ ഉള്ളിലുണ്ട് അറിയാം, ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂല, ഇതാക്കാനും പറ്റൂല. അതെടുത്തങ്ങ് കൊണ്ടേ
കൺമുന്നിൽ കാണുക.
കാൺ കൺമുന്നിൽ കാണാണ് ഈ സംഭവം എല്ലാം. പക്ഷെ ആദ്യമായിട്ട് അവിടുന്ന് മേലെ കുന്നിറങ്ങി രക്ഷപ്പെട്ട ഞങ്ങളാ ആദ്യം. അപ്പൊ അവിടുത്തെ രക്ഷാപ്രവർത്തകർ വിചാരിച്ച് ഞങ്ങളും പോയിക്കുന്നേന്നു. പിന്നെ നമ്മൾ ഇവിടെ എത്തി വിളിച്ച് പറയുമ്പോഴാണ് ശരിക്കും അത്രയും വലിയ കുന്നാര് കേറുന്നു വിചാരിക്കില്ല. ആ സമയത്ത് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുക, അങ്ങനത്തെ എങ്ങനെയെങ്കിലും എവിടെയെങ്കിലും എത്താ, ഒരു ഹൈറ്റുള്ള സ്ഥലത്ത് എത്തിയത് വരൂല എന്നുള്ളൊരു കൺസെപ്റ്റിൽ അങ്ങനെ കയറിയതാണ്.
ദൈവത്തെ വിളിക്കുക മാത്രമായിരുന്നു വഴി.
ആ വേറെ ആ സ മനസ്സിൽ ഓർക്കുമ്പോഴേ ഒരു ഇതാണ്, എങ്ങനെയോ ജീവൻ ആയുസ് പടച്ചോൻ തന്ന ആയുസ് കുറച്ചും കൂടി ഉണ്ട് തോന്നുന്നു, അതുകൊണ്ട് മാത്രം.
ഉറങ്ങുന്നതിന് മുമ്പ് കണ്ടവരെ ആരും പിന്നെ കാണാൻ പറ്റിയില്ല.
പിന്നെ അറിയണ അധികം ആൾക്കാരും ഇപ്പൊ ഞങ്ങൾ കയ്യിലെണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ്. ഞങ്ങൾ ആ സ്കൂൾ റോഡ് പറഞ്ഞ സ്ഥലം ഞങ്ങൾ chooralmala അവിടെ ഉള്ളു ഇപ്പോൾ. ബാക്കിയുള്ളവരൊക്കെ പോയിക്ക്. ഈ പുഴ അടുപ്പിച്ചിട്ടുള്ള വീടുകളൊക്കെ ഇപ്പോഴും മിസ്സിങ് എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്, പക്ഷെ അവരൊന്നും കിട്ടും എനിക്ക് തോന്നുന്നു. കാരണം പുഴ അടുപ്പിച്ചുള്ള വീടുകളൊക്കെ ഒന്നാമത് അടു ഞങ്ങളൊക്കെ പോയിന്റ് അപ്പുറം ഞങ്ങളവരെ എത്തി പറഞ്ഞാൽ അപ്പോൾ പുഴ അടുപ്പിച്ചുള്ള വീടുകളൊക്കെ എന്തായാലും കൊണ്ടുപോയിട്ടുണ്ടാവും. എല്ലാവരും പോയി ഉറങ്ങണ ഉറങ്ങുമ്പോൾ ഉറക്കത്തിൽ നമ്മളെ എടുത്തു കൊണ്ടുപോണേ എന്തോ ഭാഗ്യം കൊണ്ട് ഞങ്ങളൊക്കെ അറിഞ്ഞോടി പുരയെല്ലാം പോയിക്ക്. പക്ഷെ എന്താ ജീവൻ കിട്ടിയില്ലേ വീട്ടുകാർ.
ഉമ്മ ഉമ്മയ്ക്ക് എങ്ങനെ അത് മനസ്സിലായി?
ഏഹ് ഉമ്മ ആദ്യമേ നല്ല ഉമ്മാക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്, ഉമ്മാക്ക് ഷുഗറിന്റെ അസുഖമുള്ളത്, അങ്ങനെ പെട്ടെന്ന് ഉറങ്ങുക അങ്ങനത്തെ ഉണ്ട്. അപ്പൊ ഉമ്മ എന്താ സംഭവം പറഞ്ഞാൽ നല്ല മഴ, ഉമ്മ അങ്ങനെ ഇടക്കിടക്ക് പുഴയ്ക്ക് നോക്കണ്ടെന്ന്. അപ്പൊ നല്ല വെള്ളം കൂടുതൽ വരാനും തുടങ്ങി. ഞങ്ങൾ മലവെള്ള മലവെള്ളപ്പാച്ചിൽ പറഞ്ഞു. അപ്പൊ അങ്ങനെ കൂടുതൽ വരാൻ തുടങ്ങി. പിന്നെ മരങ്ങൾ ഇതും പിന്നെ വെള്ളത്തിന് ഞങ്ങൾക്ക് സ്മെല്ലടിക്കണ മാതിരി തോന്നി. ഇതിന് മുന്നേ ഞങ്ങൾ മൂന്ന് പ്രളയം കഴിഞ്ഞ ആൾക്കാരാ. പുത്തുമല കഴിഞ്ഞ് പിന്നെ mundakai നമ്മളിത് കാണണല്ലേ. അപ്പൊ എന്തോ ഒരു ഇതിലായി ചുമ്മാ പറഞ്ഞ് വാ പോവാ, എവിടേക്കെങ്കിലും പോവാ, ഇവിടുന്ന് മാറിക്ക, ഇതിനൊന്ന് കണ്ടിക്കാൻ വയ്യ. ഉമ്മ ഇമോഷണലി അത്ര ഇതായി. ഉപ്പാനെ കൂട്ടി ഞങ്ങള് അങ്ങനെ ഇറങ്ങുമ്പോഴാണ് പിന്നെ തുറന്നു തുറ വാതിൽ തുറക്കുമ്പോഴാണ് പിന്നെ വ ഇത് മരം വന്ന് അടിക്കണതും അടുക്കള ഭാഗത്തൊക്കെ വെള്ളം കയറുന്നതും ഇതൊക്കെ.
ആ സമയത്തേക്ക് വെള്ളം വീട്ടിലേക്ക് കയറി.
വെള്ളം കയറുന്നുണ്ട്, വെള്ളം എല്ലാ സ്ഥലത്തും കയറുന്നുണ്ട്. ഉരുള് മറ്റേ മണ്ണായിട്ട് തന്നെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോവുകയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെ തൊട്ടപ്പുറമാണ് സ്കൂളുള്ളത്. സ്കൂളിൻ്റെ ഒരു ബിൽഡിങ് മാത്രം നിൽക്കണ കണ്ടില്ല, ആ പുതിയ കെട്ടിയ നാല് നില ബിൽഡിങ്. അവിടേക്ക് മരം അടിച്ചിട്ട് എന്നിട്ട് അവിടുന്ന് വെള്ളം കറങ്ങി ഞങ്ങളിങ്ങനെ വരികയാണ്. അവിടെ ആ ബിൽഡിങ് ഉള്ളതുകൊണ്ട് മരം അടിച്ചിട്ട് നമ്മളവിടേക്ക് വരികയാണ് വെള്ളം. അങ്ങനെ ആകെ എന്തോ ഒരു അവസ്ഥയായിരുന്നു. എന്തോ ഭാഗ്യം, പടച്ചോൻ്റെ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട് കിട്ടി. വീട് ഇതൊക്കെ നമുക്ക് പിന്നെയും ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ ജീവൻ കിട്ടിയത് തന്നെ വലിയ കാര്യം. കുടുംബക്കാർ പറഞ്ഞാൽ എൻ്റെ ആൻറ്റീൻ്റെ കുടുംബത്തിൽ ഒരു മോൻ മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി കുടുംബം ഫുള്ളും പോയി, മണ്ണ് പെട്ടുപോയി. ഇവിടെ ഒരു ഒമ്പതിൻ്റെ അടുത്ത് പേരുണ്ടാവും, അവർ പോയി. ആ മോൻ്റെ മാത്രമേ ബാക്കിയുള്ളൂ. mundakai ഭാഗം വളരെ മോശം. ഇനിയിപ്പോൾ ഇരുന്നൂറാളെന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ മണ്ണിൽ പെട്ട കുറേ ആൾക്കാരുണ്ട്. സംഭവം ഇപ്പോൾ നമ്മൾ കാണുന്നത് കുറച്ച് ആൾക്കാർ, ഞങ്ങൾക്കറിയാലോ അവിടെ എത്ര വീടുകളുണ്ട്, എത്ര ആൾക്കാരുണ്ടെന്ന്, എത്ര കാരണം വരില്ലെന്ന ആൾക്കാർ മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതൊന്നല്ല, ഞങ്ങൾ എത്രയോ വീടുകളുണ്ട്, എത്രയോ ആൾക്കാരുണ്ട്, അവരൊക്കെ പോയി. മണ്ണിൻ്റെ അടിയിൽ കുറേ ആൾക്കാരുണ്ട്. ഇതൊന്നല്ല, ഇരുന്നൂറൊക്കെ ബോഡി കിട്ടിയാൽ മാത്രമേ പറയുന്നുള്ളൂ, ബാക്കിയൊക്കെ കുറേ ആൾക്കാരുണ്ട്.
ഞാൻ നോക്കുമ്പോൾ ഞാനിന്ന് രാവിലെ അവിടെ പോയി.
എന്താ പറയാ,
അപ്പൊ ഇപ്പം ആ പുഴ മുഴുവനും മൂടി കിടക്കുകയാണ്. അപ്പൊ ആ മണ്ണിനടിയിൽ ഇനിയും ആളുകൾ കാണുമായിരിക്കും.
ശരിക്കും ആ പുഴ താന്നിട്ടാണുള്ളത്. അതിപ്പോ ഇത്ര ശരിക്കും ആ പാലം chooralmala പാലം പോയി പാലം പോയി പറയില്ലേ, നിങ്ങളിങ്ങനെ നിരപ്പല്ല കാണണേ, ഇതിനെക്കാട്ടി ഹൈറ്റില് താഴെയാണ് വെള്ളം, അത്രയും ഹൈറ്റിലാണ് പാലം ഉണ്ടായത്. അത് പാലം എത്രയും ഹൈറ്റ് മണ്ണ് മൂടിയിരിക്കുക. ശരിക്കും വേനൽക്കാലത്ത് ഞങ്ങൾക്ക് പാലം വേണ്ട, അങ്ങനെ രീതിയിലായിക്കണ്. അതൊക്കെ എങ്ങനെ അത്രയും ഇത് പറഞ്ഞ ഒരു മല മൊത്തം ഇടിഞ്ഞ് വീഴുക പറഞ്ഞാൽ ശരിക്കും ഇത്രയും കാലത്തെ കൺസെപ്റ്റ് അനുസരിച്ച് എങ്ങനെ വന്നാലും നമുക്കൊരു പുഴ ഉണ്ട്, ഇത് അതിലൂടെ നമ്മൾ രക്ഷപ്പെടും ആ എന്ത് ഉരുൾപൊട്ടൽ വന്നാലും. പിന്നെ വയനാ ചൂരൽമലത്തെ ഏറ്റവും സേഫ് സ്ഥലമാണ് സ്കൂൾ റോഡ് എന്നാണ് ഇത്രയും കാലം എല്ലാവരും വിചാ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇങ്ങനെ പറ്റും വിചാരിച്ചില്ല. അന്ന് ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചത്, റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ എല്ലാ കൊല്ലവും ഞങ്ങളടുത്ത് പറയും മഴ പെയ്യുമ്പോൾ മാറിക്കണം, എല്ലാ കൊല്ലവും പറയുന്നില്ല, നമ്മളും ആ സീരിയസിൽ എടുക്കൂലല്ലോ. പക്ഷെ രാത്രിക്ക് രാത്രി ഇങ്ങനൊരു ദുരന്താവുക. ഞാനൊക്കെ സാധാരണ പോലെ സിനിമ കണ്ടൊക്കെ കിടന്ന് സാധാ പോലെ നമ്മളെ ദിവസം എങ്ങനെയുള്ള പിറ്റ പിറ്റേ ദിവസം ലീവ് ചെയ്യുന്നു, അപ്പോൾ കുറേ നേരം ഉറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കിടക്കണ. പെട്ടെന്നാണ് ഉമ്മ വിളിക്കുമ്പോൾ ഇതൊക്കെ കാണുന്നത്, ഇത് അറിയണത്. എന്തോ ഒരു
ഈ ഉരുൾപൊട്ടുമ്പോൾ സാധാരണ അതുവഴി ഒഴുകി അങ്ങ് പോകത്തേ ഉള്ളൂ, കരയിലേക്ക് വരില്ല.
ആ പക്ഷെ കരയിലേക്ക് വരില്ല. അതിൻ്റെ മുന്നത്തെ ഈ പുത്തുമല പൊട്ടുന്ന സമയത്ത് എട്ടാം നമ്പർ എന്ന സ്ഥലമുണ്ട്, പുത്തുമലയെക്കാട്ടിയും വലിയ പൊട്ടൽ പൊട്ടിയിരുന്നു. പക്ഷെ അതൊക്കെ ആ പുഴയിലൂടെ ഒഴുകി പോകലായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇതിങ്ങനെ വരുമെന്ന് ഞങ്ങൾ ഒരിക്കലും ഇതായിട്ടില്ല. ഞങ്ങളെ ശരിക്കും ഞങ്ങളെ മേലെ റോട്ടിൽ അത്രയും വീടുകളുണ്ട്. ശരിക്കും ഇപ്പോൾ ഞങ്ങൾ രണ്ട് വീടല്ലാണ്ട് വേറെ അവിടെ ഒന്നും കാണുന്നില്ല. പിന്നെ എന്തോ ഭാഗ്യം കൊണ്ട് ആ സമയത്ത് ഒരു ബുദ്ധി ഉദിച്ചിട്ട് മേലെ കൂടിയൊരു ആണ് രക്ഷപ്പെട്ടത്.
താഴേക്ക് ഓടിയായിരുന്നെങ്കിൽ, റോഡിലേക്ക് ഓടിയായിരുന്നെങ്കിൽ പോയി.
റോഡ് പോയി, റോഡൊക്കെ എടുത്തു പോയി. റോഡ് ഇപ്പം ഇല്ലല്ലോ, പുഴ ടൗൺ തന്നെ പോയി.
chooralmala ടൗൺ തന്നെ പോയി.
എല്ലാവരും വിചാരിച്ച് ടൗണിക്ക് എത്തി അല്ലെങ്കിൽ എത്തും എന്ന് പറഞ്ഞ് ടൗണിക്കാണ് അധികം ആൾക്കാർ ഓടാൻ നോക്കിയേ. ടൗണും പോകുന്ന ആരും വിചാരിച്ചിട്ടില്ല.
ടൗണിൽ മുഴുവൻ വീട്.
ടൗൺ മുഴുവൻ വീടും പോയി, ടൗൺ എടുത്തു വന്നിക്ക്. അവിടെ ടൗണിലെന്നാ ഒരിക്കലും ടൗണൊക്കെ അത്രയും സേഫ് സ്ഥലം എന്ന് എല്ലാവരും വിചാരിച്ചേ, ഒരിക്കലും പോകൂല എന്നുള്ള. കാരണം നമ്മള് പുത്തുമല അത്രയും വലിയ പ്രളയം അതിജീവിച്ചല്ലേ, അപ്പൊ ഇതൊക്കെ എന്തെന്നുള്ളൊരു കൺസെപ്റ്റ് ആയിരുന്നു നമുക്കുണ്ടായത്. പക്ഷെ ഇങ്ങനെ ആവുന്ന ഒരിക്കലും നമ്മൾ വിചാരിച്ചിട്ടില്ല ഇത്രയും വലിയൊരു ഇത് വരുമെന്ന്. ഇത് നന്ദി പറയാം.
ദൈവത്തിന് നന്ദി പറയുന്നു.
ശരിക്കും പുത്തുമലയ്ക്ക് ഇരുപത്തിരണ്ട് മരണമല്ലേ ഉള്ളൂ, പിന്നെ അത്രയും വീടുകളെ പോയിട്ടുള്ളൂ. അപ്പൊ ഇനി ഗവൺമെന്റിന് വീട് വരെ പറഞ്ഞാലും അഞ്ഞൂറ് അറുന്നൂറ് വീടൊക്കെ എങ്ങനെ തരുമെന്ന് ഞാൻ ആലോചിക്കണേ. ശരിക്കും ഒന്നുമില്ല, പൂജ്യത്തിലാണ് നിൽക്കണത്. ഇപ്പൊ ഞാൻ ബി ഫാം സ്റ്റുഡൻ്റ് ആണെങ്കിലും ഇനി എനിക്കൊരു കൊല്ലത്ത് ഫീസ് അടക്കാണ്ട് അതുവരെ എങ്ങനെയാന്ന് ഞങ്ങൾക്ക് അറിയില്ല. അങ്ങനെ നിൽക്കുക. ഉപ്പാക്ക് കടയൊക്കെ ഉണ്ട്, കട എല്ലാം പോയി, ഒന്നുമില്ല. ഇപ്പോൾ ചൂരൽമലക്കാരുടെ അവസ്ഥ അതാ, ഒന്നുമില്ല. ഇപ്പോൾ നാല് അഞ്ച് ദിവസം നമുക്ക് ഇവിടെ ക്യാമ്പിലൊക്കെ നിൽക്കാന്നാ. പക്ഷെ നാ അത് കഴിഞ്ഞ് എന്താന്ന് അറിയില്ല, നാളെ എന്താന്ന് ആലോചിച്ചാ ടെൻഷൻ ആവാണ്. ഒന്നുമില്ല, അങ്ങനത്തെ അവസ്ഥയാണ് ഇപ്പോ. എന്താ ചെയ്യാ ഒന്നും അറിയില്ല.
ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരാളാണ് സഹലും സഹലിന്റെ ഉപ്പായും ഉമ്മായും ഒക്കെ. എന്തായാലും ആ, ബാക്കിയുള്ള ആളുകളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതുപോലെ നടക്കുന്ന ഒരുപാട് ഓർമ്മകൾ പലർക്കും പങ്കുവെക്കുവാനുണ്ട്. വയനാട്ടിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം R Piyush, Marunadan T V.